ആൾട്ടോ കാറിന്റെ പൈസക്ക് കിതുമത്തിന്റെ ഒരു BOLERO ആണ് നിങ്ങളെ കാണിക്കുന്നത്. അല്ലവായി ചെറിയ ബഡ്ജറ്റിൽ ഒരു BOLERO എവിടെയെങ്കിലും കിട്ടുമെന്ന് കുറെ ആൾക്കാർ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോ അങ്ങനെയുള്ളവർക്ക് എടുക്കാൻ പറ്റിയ ഒരു വാഹനമായിട്ടാണ് വന്നിട്ടുള്ളത്. 2013 മോഡലാണ്. ഓപ്ഷൻ വരുന്ന SLX ആണ് കേട്ടോ. AC power steering, 4 door power window വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്റീരിയർ ഭാഗത്ത് നല്ല സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം 1,30,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട്. റീപ്ലേസ് കാര്യങ്ങൾ ഒന്നുമില്ല കേട്ടോ. മേജറും ഇല്ല, മൈനറും ഇല്ല, ഇടിയും കുത്തൊന്നും ഇല്ലാത്ത നല്ലൊരു വെഹിക്കിൾ ആണ്. എല്ലാ ഭാഗം ഫിറ്റ് ആണ്, മെക്കാനിക് ഫിറ്റ്. ഉള്ളും പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ നല്ലൊരു വൃത്തിയുള്ള ഒരു വാഹനമാണ്. ഈ വണ്ടിക്ക് ചോദിക്കുന്ന വില 4.10 ഒക്കെ ചോദിക്കുന്നുണ്ട്. മാക്സിമം ഒരു 3.90-ന് കൊടുക്കാന്ന് ഇതിന്റെ ഓണർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ 3.90-ന് വണ്ടി തരും. മാക്സിമം 3,50,000 രൂപ വരെ ഫിനാൻസും കിട്ടും. ഒരു 40,000 രൂപ ഒക്കെ ഉണ്ടെങ്കിൽ ഈ വണ്ടി നിങ്ങൾക്ക് ലോൺ ഇട്ട് ഇറക്കാൻ പറ്റും. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോ ഉള്ള നമ്പറിൽ വിളിച്ചോ, ബാക്കി എല്ലാ കാര്യങ്ങളും മൂപ്പര് പറഞ്ഞുതരും.